പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തെന്നാ ഇന്ന് എന്തുവാ കറി വെക്കുന്നതെന്ന് ചിന്തിച്ചപ്പോഴാണ് ഓർത്തെ ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ചക്കക്കുരു എടുക്കണ സമയമാണ്. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ചക്കക്കുരു എടുത്ത് നോക്കാൻ നോക്കുമ്പോൾ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. ഞാൻ അതിന് മുമ്പ് ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്, ചക്കക്കുരു കേടാകാതെ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന്. അന്ന് എടുത്ത ആ ചക്കക്കുരു കേട്ടോ ഞാൻ കവറിലെടുത്ത് വെച്ചിരുന്നതാണ്. ഒരു കേടുമില്ല കേട്ടോ. ഞാനപ്പോൾ ഓർത്തെന്നാൽ വാഴയ്ക്കയും ചക്കക്കുരുവും കൂടെ, ഏത്ത വാഴയ്ക്ക കേട്ടോ, ഏത്ത വാഴയ്ക്ക മേടിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ചക്കക്കുരുവും കൂടെ ഇട്ടൊരു പൊതയൻ വെക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളൊക്കെ പൊതയൻ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഞാനൊരു പൊതയൻ കറി ഉണ്ടാക്കിയിട്ട് ഉച്ചക്കത്തേന് വാഴയ്ക്ക പൊതയൻ ഉണ്ടാക്കി, പിന്നെ ഉണക്കമീൻ വറുത്തു, പിന്നെ വെളുത്തുള്ളി അച്ചാറും കേട്ടോ. ചാറെന്ന് പറഞ്ഞാൽ മോരുണ്ടായിരുന്നു. ഞാൻ പച്ചമോരാണ്, അതുകൊണ്ട് ഞാൻ മോരെടുത്തില്ല. ഈ തോരനും മീൻ വറുത്തതും അച്ചാറും മതിയല്ലോ. അപ്പോൾ ചോറൂണെല്ലാം കഴിഞ്ഞിട്ട് മകൾ കണ്ടോ ഇവിടെ നടയിലിങ്ങനെ കുത്തിയിരിക്കുക, എന്തോ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്താ പരിപാടി എന്നുള്ള. അവൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് മമ്മി കപ്പലണ്ടി ചൂടാന്ന് പറഞ്ഞിട്ട് തീയൊക്കെ കത്തിച്ച് പുറത്ത് മുറ്റത്ത് അവിടെ ഒരു കട്ടയൊക്കെ വെച്ച് തീയൊക്കെ കത്തിച്ചിട്ട് അണ്ടി അടുപ്പത്തിട്ടു, കപ്പലണ്ടി. പക്ഷേ ഉണ്ടല്ലോ എവിടെ തീയും കത്തണില്ല. എന്നിട്ട് പപ്പ വന്നിട്ടത് കത്തിച്ച് ഉണ്ടാക്കി കൊടുത്തിട്ടോ. പക്ഷേ കുറച്ചൊക്കെ കിട്ടിയുള്ളൂ, കുറച്ചേ ചുട്ടുള്ളൂ കേട്ടോ. അത് കുറേ കരിച്ചും കളഞ്ഞ് പിന്നെ കുറച്ച് കിട്ടി, അതും പൊട്ടിച്ച് തിന്നിട്ടിരുന്ന മകൾ. അത് കഴിഞ്ഞ് ഞാൻ ഓർത്തെന്നാൽ ഫ്രിഡ്ജൊന്ന് നന്നാക്കണമെന്ന്, ഒത്തിരിയായി ഫ്രിഡ്ജൊന്ന് വൃത്തിയാക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തു കെട്ടി എന്നൊരു സമയം കിട്ടണമല്ലോ നമുക്കിതൊന്ന് ഇരിക്കണം. എല്ലാം വെളിയിലിറക്കി എല്ലാം ക്ലീൻ ചെയ്യണ്ടേ. അപ്പോൾ ഞാനെല്ലാം വെളിയിലിറക്കി എല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തു കേട്ടോ. ഇത് ഇതുപോലെയൊക്കെ ഒരു രണ്ടാഴ്ച ഇരിക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ ഇത് ഉപയോഗിക്കുന്നെങ്കിൽ കുഴപ്പമില്ല. മക്കളൊരു 16 നാഴിക്ക് 40 വട്ടം വന്ന് ഫ്രിഡ്ജ് തുറക്കുക, എടുക്കുക, എടുക്കുക, അതെടുക്കുമ്പോൾ അവിടെ വീഴും, അങ്ങനെ അവിടെ ഇവിടെ എല്ലാം അഴുക്കാവും കേട്ടോ. അപ്പം എന്തായാലും ക്ലീൻ ചെയ്ത് വെക്കാതെ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഫ്രിഡ്ജ് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു. സാധനങ്ങളെല്ലാം ഇതിനകത്തേക്ക് കയറ്റി അങ്ങ് വെച്ചു കേട്ടോ. അധികം സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങളൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഒത്തിരി ഓവറായിട്ടൊന്നും പച്ചക്കറിയൊക്കെ ആണെങ്കിലും അധികം മേടിച്ച് വെക്കാറില്ല, കുറേശ്ശെയൊക്കെ മേടിച്ച് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൻ്റെ പണികൾ അതൊരു വലിയ പണിയായി എനിക്ക് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും പണിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോയെ. ഫ്രീസറിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചക്ക വരട്ടിയതിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ കാണുന്നവരെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.